Idukki Munnar ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കവാടം പഞ്ചായത്തിലെ മുൻ താൽക്കാലിക ജീവനക്കാരൻ രാത്രിയിൽ താഴിട്ട് പൂട്ടിയതായി പരാതി. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മൂന്നാർ പോലീസിൽ പരാതി നൽകി. താൽക്കാലിക ജീവനക്കാരന്റെ വാഹനം രാത്രികാലത്ത് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ കവാടം താഴിട്ട് പൂട്ടിയതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. പോലീസെത്തി പിന്നീട് കവാടം തുറന്നു.
കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നത്. പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ പ്രധാന കവാടമാണ് പഞ്ചായത്തിലെ മുൻ താൽക്കാലിക ജീവനക്കാരൻ രവികുമാർ താഴിട്ട് പൂട്ടിയത്.
പൂട്ടിയതാരാ?
പൂട്ടിയത് രവിയും സാറേ, പൂട്ടിയത് രവിയും രവിയുടെ അനിയനും.
രവികുമാർ എന്ന് പറഞ്ഞ ഒരുത്തന.
ആരാ പേരൊന്നും എനിക്ക് വേണ്ട. ഈ ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ കൂട്ടുകാരുടെ പൂട്ട എനിക്ക് അറിയണ്ടേ?
ഇവർ രണ്ടുപേരും.
ഇതാരാ പൂട്ടാൻ? ആരെങ്കിലും അത് അങ്ങനെ കൊടുത്തില്ലല്ലോ.
ആരും കൊടുത്തിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല, ഇതിൽ ഒരിക്കലും കൊടുത്തിട്ടില്ല.
അയാളുടെ വീട്ടുകാരുടെ സ്വത്താണോ മൂന്നാർ ഗ്രാമപഞ്ചായത്ത്?
പഞ്ചായത്ത് ഓഫീസ്.
ഞാനാ ചോദിക്കുന്നത്.
സംഭവത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മൂന്നാർ പോലീസിൽ പരാതി നൽകി. താൽക്കാലിക ജീവനക്കാരന്റെ വാഹനം രാത്രികാലത്ത് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ കവാടം താഴിട്ട് പൂട്ടിയതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
പഞ്ചായത്തിനെയും ജനപ്രതിനിധികളെയും അവഹേളിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവണത ഒരു കാരണവശാലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാനാവില്ല. നിരവധി തവണ പല വിവരാവകാശ അപേക്ഷകളുമായിട്ട് പുള്ളി നിരവധി തവണ ഈ ഓഫീസിൽ വരാറുണ്ട്. നമ്മളതിനെല്ലാം അർഹിക്കുന്ന പരിഗണന നൽകി ഒരു പബ്ലിക് എന്നുള്ള രീതിയിൽ എല്ലാ സഹകരണവും പഞ്ചായത്തിൻ്റെ ഓഫീസിൽ നിന്നും എല്ലാ ജീവനക്കാരും നൽകുന്നുണ്ട്. പബ്ലിക് ഓഫീസാണ് ഇത്, തുറക്കരുതെന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് പുള്ളി പ്രവർത്തിച്ചത്.
അതേസമയം തന്റെ വീട്ടിലേക്ക് പോകുന്ന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പഞ്ചായത്ത് കോമ്പൗണ്ടിനുള്ളിൽ തന്റെ വാഹനം പാർക്ക് ചെയ്യാൻ എത്തിയതെന്നും എന്നാൽ തന്റെ വാഹനം മാത്രം പാർക്ക് ചെയ്യാൻ അനുവദിക്കാതെ വന്നതോടെയാണ് താൻ കവാടം പൂട്ടിയതെന്നാണ് രവികുമാറിന്റെ വിശദീകരണം.
நடையாறில் 18ஆம் வார்டில் ரோடுகள் கன்ஸ்ட்ரக்ஷன் நடந்துட்டுருக்கு. அந்த டைமில் வேறு எங்களுக்கு ரோடு வேறு மார்க்கங்கள் இல்லை. அதனால தான் நாங்கள் வண்டி எடுத்துகிட்டு போகல. அதனால தான் பஞ்சாயத்தில் செக்ரட்டரிக்குள்ள பெர்மிஷனோட தான் நாங்கள் 4 நாள் வண்டியை போட்டுக்கிறோம் சொல்லி தான் பெர்மிஷன் வாங்கியிருக்கோம். இருந்தாலும் இன்றைக்கி இந்த மாதிரி சொன்னது ரொம்ப தவறான செயலாயிருச்சு. ஆனால் எங்கள் வண்டி போடக்கூடாதுன்னு சொல்லிட்டு மூணார் பஞ்சாயத்துக்குள்ளே பல வண்டிகளும், டாக்ஸி வண்டிகள், ப்ரைவேட் வண்டிகள் நிறைய பார்க் பண்ணியிருக்கு. அப்படி ராஷ்ட்ரியபரமாக நமக்குள்ள வண்டியை மாத்திரம் இப்படி பிளாக் பண்ணி வச்சுருக்காங்க.
പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ മറ്റൊരു ചെറിയ കവാടമുള്ളതിനാൽ ജീവനക്കാരും മറ്റും ഇതുവഴി ഓഫീസിലെത്തി. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതി ലഭിച്ചതിനെ തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് രാവിലെ 11:45 മണിയോടെയാണ് പോലീസ് എത്തി പൂട്ട് തകർത്ത് കവാടം തുറന്ന് നൽകിയത്. Kerala Vision News, Idukki.